ഹലോ, വീഡിയോയിലോട്ട് പോവാല്ലേ? ഇന്നിപ്പോൾ എന്താ പരിപാടി?
ഒരു പൂമ്പാറ്റ കളർ ചെയ്യാ പറഞ്ഞിട്ടാ.
ഓഹോ,
കണ്ട,
എച്ചിങ് അടിച്ചാ?
അത് ആസിഡിലിട്ടിട്ട് കുഴിച്ചിട്ടെടുത്തു. ആസിഡിലിട്ടിട്ട് കുഴിച്ചെടുത്തു.
ആ, അതാണ് ഇവിടെ ഒരു ഇത് അല്ലേ?
ഇതാ കണ്ട കുഴി.
ഇനിയിപ്പോൾ എന്താ കട്ട് ചെയ്യേ?
സ്റ്റിക്കർ ഒട്ടി കട്ട് ചെയ്യുക,
ആ, കളർ ചെയ്യാനാ?
കളർ ചെയ്യുക.
എന്നിട്ട് ഇതെവിടെ? എന്ത് എന്തിൻ്റെ വർക്കാ?
നമുക്ക് ലൈറ്റ് അറേഞ്ച്മെൻറ്റ് സ്റ്റെയർ കേസൊക്കെ ഉണ്ടല്ലോ, സ്റ്റെയർ കേസ് കയറണ ഇതിൽ ഓരോ കോണിപ്പടി, അവിടുത്തെ ആ ചുമരിലൊക്കെ ഇങ്ങനെ നിറയെ പൂമ്പാറ്റകളുടെ ചിത്രം, പല മോഡൽ ചിത്രങ്ങളിങ്ങനെ വെക്കുമ്പം നല്ല ഭംഗിയുണ്ടാവും കാണാൻ.
ആ, കോണിപ്പടിയിലോ? ആ, അത് അടിപൊളിയായിരിക്കും.
അപ്പോൾ അത് അങ്ങനെ ഫ്രെയിമാക്കിയിട്ട് വെക്കണം എന്ന് പറഞ്ഞിട്ടാ അങ്ങനെ ഒരു ഓർഡറാണ്.
ആ, കുറേ ഓർഡർ വരുന്നുണ്ട് അല്ലേ? എങ്ങനെ?
അങ്ങനെയുള്ളൊരു ഓർഡറാണ്. കണ്ടോ, നല്ല ഭംഗിയുണ്ടാവും ഇത് കാണാൻ. ഇത് ലൈറ്റൊക്കെ ഇട്ടിട്ട് വെക്കാം നമുക്ക്.
ആ, ഇതിപ്പാ
ലൈറ്റ് ലൈറ്റ് ഇട്ട് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം, അതുപോലെ ഉണ്ടാവും, കാണിച്ചു തരാം. ഇതാണോ, ഇതൊക്കെ ലൈറ്റ് നമുക്ക് വെക്കാം അതിൽ.
വാ, ഇതൊന്ന് ഗരുഡനാ?
ഗരുഡനല്ല, ഇത് കുഞ്ഞിക്കിളിയാ
കണ്ടപ്പോ ഗ- ഗരുഡനാ തോന്നി, കളറൊക്കെ കണ്ടപ്പോഴേ.
ഇത്. ഏ കണ്ടോ,
ഉം, അത് അടിപൊളിയായിട്ടുണ്ടല്ലോ.
ഇത് വെയിറ്റ് ഇല്ല കേട്ടോ.
ഓ, ഇത് സെറ്റ് ചെയ്തതാണോ?
ആ അതാണോ,
ആ, ഇത് മറ്റേ ഷീറ്റല്ലേ?
ഫോം ഷീറ്റാണ്.
ആ, ഫോം ഷീറ്റ് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഒരു ബോക്സ് പോലെ ആക്കിയിറക്കാണ് അല്ലേ? ഇനി നമുക്ക് അതിൻ്റെ ഉള്ളിൽ എൽ ഇ ഡി വെച്ചൂടെ?
വേണ്ട, എൽ ഇ ഡി വെക്കാം നമുക്ക്.
ആ, ഇതാണ് കണ്ടില്ലേ കുഴിഞ്ഞു പോയിട്ടുള്ള വർക്ക് അല്ലേ?
വേണ്ട, കുഴിച്ചെടുത്തിട്ടല്ലേ, കുഴിച്ച് കുഴിച്ചിട്ട്
വാവ്, സൂപ്പറായിരുന്നു. പക്ഷെ നിങ്ങളെ തല തിരിച്ച് കണ്ടപ്പോഴേ ഞാൻ ഗരുഡനാ വിചാരിച്ചു. ഇനിയിപ്പോൾ എവിടെ ലൈറ്റ് കൊടുക്കുക?
ഉള്ളിൽ
എൽ ഇ ഡിയോ?
എൽ ഇ ഡി ഇതാണല്ലേ,
വേറെ ഉണ്ടോ? ആ, ഒക്കെ സൂപ്പറായിരുന്നല്ലോ.
കണ്ടോ.
വാഴൻ്റെ ഇലയുടെ ഗണപതി അല്ലേ? ഇത് അടിപൊളിയായിട്ടുണ്ട്. ഇത് കുഴിച്ചെടുത്താ?
ഇതും കുഴിച്ചെടുത്തന്നെ. അത് വേറൊരു മോഡൽ, സാധാ എൻഗ്രേവിങ്. ഇതും കാണിച്ചു തരാം.
ആ, ഇതിവിടെ ബോക്സാണ് അല്ലേ ഇത്?
ഇതാണ്
ആ, ഇതാണ് അതിൻ്റെ ബാക്ക് ഭാഗം വരുന്നത്. ഇവിടെ നമുക്ക് എൽ ഇ ഡി സെറ്റ് ചെയ്തിരുന്നു അല്ലേ അതിൻ്റെ?
എൽ ഇ ഡി ഒക്കെ സെറ്റ് ചെയ്യണം. ആ ആ
ആ, ഇതൊന്ന് ഇട്ട് കാണിക്കണം കേട്ടോ.
നമുക്കധികം മറ്റേ എന്ത് ചിത്രത്തിൻ്റെ ഓർഡറാണ് വരുന്നത്? അധികം എന്ത് ചിത്രത്തിൻ്റെ ഓർഡറാണ് വരുന്നത്?
അതേ ഇങ്ങനെ ചിത്രങ്ങൾ പല ചിത്രങ്ങൾ വരുന്നുണ്ട്. ഈ കഥകളി, അതുപോലെ ഇതങ്ങനെയുള്ള ചെറിയ ചെറിയ കിളികളുടെ അങ്ങനെയുള്ള ചിത്രങ്ങളൊക്കെ നിറയെ വരുന്നുണ്ട്. ഇതുണ്ട്. ഇത് പിന്നെ അല്ലേ നമ്മുടെ കഥകളി.
ആ, ഇത് കഥകളിയാണ് അല്ലേ? ഇത് നമ്മളൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ? ഓ, ഇതൊക്കെ മറ്റേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അധികം ആൾക്കാരും ചോദിക്കണത് അല്ലേ?
ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ. ഇതിലൊക്കെ ലൈറ്റ് അടിപൊളിയായിട്ട് കണ്ടോ.
ഇതിപ്പോൾ നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുമ്പോൾ ഏകദേശം എത്ര റേറ്റ് വരും?
ഇതൊരെണ്ണം വന്നിട്ട് ചുരുങ്ങിയത് ലൈറ്റ് അടക്കം ആയിരം റുപ്യ.
ആയിരം രൂപ അല്ലേ? പക്ഷേ അടിപൊളി സാധനമാണ്.
എൽ ഇ ഡി ഒക്കെ സെറ്റ് ചെയ്ത് എൻഗ്രേവ് ചെയ്ത് അടിപൊളി സാധനം.
അപ്പോൾ എന്താ ഇതിപ്പോൾ ഓർഡർ തരികയാണെങ്കിൽ അവർ പറയണ അവരുടെ ഇഷ്ടത്തിനല്ലേ നമ്മൾ ചെയ്ത് കൊടുക്കുക?
ആ
അവരേത് സൈസാണ് പറയണമെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ചിത്രം
സൈസാ പറയുന്നത് ആ സൈസ്. അതെ
ഒക്കെ പറയുകയാണെങ്കിൽ വാട്സപ്പ് ചെയ്യുക അല്ലേ? അങ്ങനെയല്ലേ നമുക്ക് ഓർഡറൊക്കെ വരുന്നത്?
അതെ. അങ്ങനെ നമുക്ക് ഓർഡറൊക്കെ വരുന്നത്.
അപ്പോൾ നമ്മൾ കൊറിയർ അയച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അതെന്താ?
ഇത് നമുക്ക് അതിലൊന്ന് സെറ്റ് ചെയ്തിട്ട് വെക്കാം.
ആ, സെറ്റ് ചെയ്ത് വെക്കാനുള്ളതാണ് അല്ലേ? ചിലത് നമുക്ക് എന്താ പറയുക, ഫോട്ടോ എടുക്കാനുള്ള സമയമൊന്നും കിട്ടാറില്ല അല്ലേ?
ഏ
എപ്പോഴും വർക്കിൻ്റെ വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ആ ഒരു സമയത്ത് തിരക്കിട്ടിട്ട് ചിലപ്പോൾ അതിൻ്റെ ആൾക്കാർ വന്നിക്കും. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കാൻ വീഡിയോ എടുക്കട്ടെ നിൽക്ക് എന്നിട്ട് കൊണ്ടുപോകാന്ന് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
അതെ, ചിലപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റാത്ത സാഹചര്യമാവും. കളർ ചെയ്തപ്പോൾ അടിപൊളിയായിട്ടുണ്ട് അല്ലേ? കളർ ചെയ്യാണ്ട് നമുക്ക് എച്ചിങ് അടിച്ചിട്ടും കൊടുത്തൂടെ?
ചിങ്ങ അടിച്ച് കൊടുത്ത ഒരു ഭംഗിയുണ്ടാവില്ലേ കാണാൻ.
ആ, അത് ശരിയാ. ലൈറ്റ് ഇടാൻ പറ്റില്ലല്ലോ അല്ലേ? ലൈറ്റ്
ലൈറ്റിടാ.
അധികം വെയിറ്റ് ഒന്നും ഇല്ലല്ലോ.
ഇത് ലോ വെയിറ്റ് ആണ്. ഇത് വെയിറ്റ് ഇല്ലേ?
ഗ്ലാസിൻ്റെ വെയിറ്റ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ
ബോക്സ് വെയിറ്റ് ഇല്ലാത്തതാണ്.
ബോക്സ് വെയിറ്റ് ഇല്ലാത്ത.
അപ്പോൾ നമ്മൾ ചുമരിൽ വെക്കാൻ വെച്ചാൽ ആണി ആണി തറച്ചിട്ട് വെക്കുക.
ആ സ്ക്രൂ ചെയ്ത് വെക്കാം, ആണി തറച്ച് വെക്കാം, എങ്ങനെ വേണമെങ്കിൽ വെക്കാം.
അപ്പോൾ ഹോൾ ഇടണ്ടേ?
അങ്ങനെ ഇതിൽ ചെറിയൊരു ഹോൾ എടുത്ത് അതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കും.
ആ,
ഇതാ കണ്ടോട്ടോ.
ഇതിപ്പോൾ ലൈറ്റ് ഇട്ടു അല്ലേ?
ഉം.
വാവ്, എൽ ഇ ഡി ആണോ?
സൂപ്പർ.
ഉള്ളിൽ എൽ ഇ ഡി ആണോ?
ഉള്ളിൽ എൽ ഇ ഡി.
വെറും വൈറ്റ് കളറാണ് അല്ലേ? പല കളറാകുമ്പോൾ ഒന്നും കൂടി പൊളിക്കും,
ഇല്ലില്ല, അപ്പോൾ ഭംഗിയുണ്ടാവില്ല.
ഭംഗിയുണ്ടാവില്ല.
ഏയ്, വൈറ്റ് ലൈറ്റിൽ കാണുമ്പോഴാണ് ചിത്രങ്ങൾ എടുത്ത് കാണിക്കുള്ളൂ.
വാവ്, സൂപ്പറായിട്ടുണ്ട്. ഇനി അടുത്തതൊന്ന് സെറ്റാക്കും. അപ്പം ആ പൂമ്പാറ്റയുടെ ഓർഡറാണ് അല്ലേ?
പൂമ്പാറ്റ ഓർഡർ.
ആ, അതെവിടേക്കുള്ള ഓർഡറാ?
ആ, എറണാകുളത്തേക്കുള്ള ഓർഡറാ.
എറണാകുളത്തേക്കുള്ള ഓർഡറാണ് അല്ലേ? അപ്പോൾ കൊറിയർ ചാർജ് ഒന്നും അധികം വരുന്നില്ലല്ലോ.
ഏയ്,
നമ്മുടെ ഗ്ലാസിൻ്റെ വെയിറ്റ് മാത്രമേ ഉള്ളൂ.
ആ, അതിന് ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് റുപ്യ കൊറിയർ ചാർജ് വരും.
ഇത് കഥകളിയുടെ അല്ലേ? അടിപൊളിയായിട്ടുണ്ട്.
ലൈറ്റ് നമുക്ക് എണ്ണം കൂടുന്തോറും എത്ര നല്ല ബ്രൈറ്റ്നെസ് ആവും.
ആ, ഇതിപ്പോൾ
ഇതിലിപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം വെച്ചിട്ടുള്ളൂ.
ആ
ആറെണ്ണം എട്ടെണ്ണമൊക്കെ പറഞ്ഞ.
റേറ്റ് കൂടുവോ?
ആ, ഇത് നമ്മളേ ഇപ്പം നമ്മൾ ഫൈബർ ഗ്ലാസ് ഉണ്ട്. ആ ഫൈബർ ഗ്ലാസ് നമ്മളതിൽ വെക്കുക. ഇങ്ങനെ വീണാലും ഒന്നാവില്ല.
ഇതൊക്കെ ഒറിജിനൽ ഗ്ലാസ് അല്ലേ മറ്റതൊക്കെ?
ഉം.
ഇത് മാത്രം ഫൈബർ ഗ്ലാസ് അല്ലേ?
ഉം. ഉം.
ഇത് സീനറിയാണേ. അല്ല, ഇതിലപ്പോൾ എൽ ഇ ഡി കൊടുത്തൂടെ സീനറിയിൽ?
ആ, എൽ ഇ ഡി കൊടുക്കാം. ഞാൻ വെറുതെ ഒരു ഐഡിയ നോക്കിയതാണ്, ചിലപ്പോൾ സക്സസ് ആവും, കാണിച്ചു തരാം.
ഇങ്ങനെയുള്ള വർക്കൊക്കെ നമ്മൾ എക്സ്ട്രാ ടൈം ടൈം എടുത്തിട്ട് രാത്രിയൊക്കെയാണ് അല്ലേ ചെയ്യാറ്?
ഉം.
ഏകദേശം ഈ വർക്ക് ചെയ്യാൻ ഒരാഴ്ച സമയം എടുക്കില്ലേ?
അങ്ങനല്ല, നമ്മൾ ഓർഡർ എടുത്തിട്ട് നമ്മളൊരു ഡേറ്റ് പറയും, ആ ഡേറ്റിന് കൊടുക്കുക. അങ്ങനെ ഇത്ര ദിവസം എന്ന് പറഞ്ഞിട്ട് ചെയ്യാൻ പറ്റില്ല.
ആ, അല്ല, അവർ ഒരു സമയം പറയുമല്ലോ, അവർക്ക് ചിലപ്പോൾ ഫങ്ഷന് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ആയിരിക്കും.
അതെ. ആ, അതാ സമയത്ത് കൊടുക്കുക, സമയത്താണ്.
ആ സമയത്തിൻ്റെ രണ്ട് ദിവസം മുന്നേ നമ്മൾ കൊറിയർ അയച്ചാൽ ആ ഒരു സമയമാകുമ്പോഴ സമയമാകുമ്പോഴേക്കും അവരുടെ കയ്യിൽ കിട്ടും.
ആ, എത്തിക്കണം. ഉം.
വാവ്,
അതെ.
സെറ്റായിട്ടുണ്ട് അല്ലേ? ആ ഗ്ലാസ് വെച്ചിട്ടില്ല അല്ലേ?
ഉം.
പണി പകുതിയായിട്ടുള്ളൂ.
ഇല്ല.
ഇത് ഓർഡർ ഇല്ലല്ലോ.
ഇതോ? ഇത് ഓർഡറല്ല, നമ്മൾ വെറുതെ ട്രൈ ചെയ്ത് നോക്കി ട്രൈ ചെയ്ത് നോക്കിയതാ.
ആ,
നമ്മൾ ഗ്ലാസ്സിൽ ചിത്രം വരയണം. ഡബിൾ സ്റ്റിക്കർ ഒട്ടണം. ഒരു സ്റ്റിക്കറിൻ്റെ മീതെ ഒന്നും കൂടി ഒട്ടണം. അങ്ങനെ ഡബിളായിട്ട് ഒട്ടണം. എന്നിട്ട് ചിത്രം വരഞ്ഞിട്ട് നമ്മൾ അതേപോലെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തിട്ട് ആസിഡിലിടണം. എന്നിട്ട് നമ്മൾ നാല് പുറം വൈറ്റ് എച്ചിങ് അടിക്കണം. ഫ്രോ ഫ്രോസ്റ്റ് ചെയ്യാന്ന് പറയും. അങ്ങനെ ഫ്രോസ്റ്റ് ചെയ്തതിന് ശേഷം വീണ്ടും സ്റ്റിക്കർ ഒട്ടിക്കണം. എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്യണം.
സ്റ്റിക്കറിന് നല്ല ചിലവുണ്ട്.
എന്നിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഓരോന്ന് ഓരോന്ന് വലിച്ചെടുത്തിട്ട് കളർ ചെയ്യാം.
ഇപ്പം ഇത് കളർ ചെയ്യാനുള്ളതാണ് അല്ലേ?
വേണ്ട, ഇവിടെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ അങ്ങനെ മുളച്ച് മുളച്ച് വന്നിട്ടുണ്ടാവും.
അതാണ് ആസിഡിൻ്റെ പ്രത്യേകത അല്ലേ? നമ്മളതിന് കുറേ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ വർക്കിൻ്റെ ഒക്കെ അല്ലേ?
വർക്കിൻ്റെ കുറേ വീഡിയോ.
ആസിഡിൽ ഇടണതും ഗ്ലാസ്സിൽ കട്ട് ചെയ്യണതും ചിത്രം വരയണതിൻ്റെ ഒക്കെ.
ആസിഡിൽ ഇടുന്നത് നമ്മൾ കാണിച്ചിട്ടില്ല. ആസിഡിൽ ഇടൽ കാണിക്കാൻ പറ്റില്ല,
ആ ശരിയാ.
കാരണം നമ്മൾ ക്യാമറ അതിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ.
അല്ല, ഇന്നാൾ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ചെറുതായിട്ടൊന്ന് കാണിച്ചിട്ടുണ്ട്.
ആ അതെ, പക്ഷേ ഫുള്ള് കാണിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ ക്യാമറേൻ്റെ ഇത് മങ്ങും, മറ്റേ ലെൻസ് മങ്ങും ആസിഡിൻ്റെ ആ ഒരു എഫക്റ്റ് അടിച്ചാൽ. വർക്ക് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചാൽ മതി. നമ്മുടെ കോൺടാക്റ്റ് നമ്പർ കൊടുക്കാം. ബായ്.